നമസ്കാരം. Prakashadhara Creations presents PDA Channel അവതരിപ്പിക്കുന്ന ഗ്രാമങ്ങളിലെ കലാകാർ എന്ന പ്രോഗ്രാമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് PDA ചാനലിന്റെ ക്ഷണം സ്വീകരിച്ച് ഈ പ്ലാറ്റ്ഫോമിൽ എത്തിയിരിക്കുന്നത് 1965 കാലഘട്ടങ്ങളിൽ സ്കൂൾ തലത്തിൽ വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കുകയും തുടർന്ന് നിരവധി വേദികൾ പങ്കിട്ടിരുന്ന ഒരു കലാകാരനാണ് ശ്രീ മനോഹരൻ അവർകൾ. അദ്ദേഹം തിരുവനന്തപുരം വെള്ളറട കോവിലൂർ അമ്പലം സ്വദേശിയാണ്. താങ്കൾക്ക് PDA ചാനലിന്റെ പ്ലാറ്റ്ഫോമിൽ ഹാർദവമായ സ്വാഗതം.
നമസ്കാരം.
എങ്ങനെയാണ് അന്നത്തെ കാലഘട്ടത്തിലെ താങ്കളുടെ കലാപ്രവർത്തനങ്ങൾ?
ഞാൻ ആദ്യമായി സ്കൂളുമായിട്ട് പഠിക്കുന്ന സമയത്തിന് രണ്ടാം സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ പാട്ടുമായിട്ട് ബന്ധപ്പെട്ട പാട്ടുകൾ പാടുമായിരുന്നു. മൂന്നാം സ്റ്റാൻഡേർഡിലൊക്കെ ആയപ്പോൾ വേഷവിധാരണം സ്കൂളുകളിൽ മത്സരങ്ങൾ നടന്നു. അങ്ങനെ വേഷമിട്ട് പാടി അഭിനയിക്കുന്ന രംഗങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്.
അപ്പോൾ അന്ന് പാടി അഭിനയിക്കുന്നു പറഞ്ഞാൽ അന്ന് കാസറ്റ് പ്ലേ അങ്ങനെ ഒന്നും
ഇല്ല, അന്ന് മൈക്ക് സെറ്റും കാര്യങ്ങളുമൊക്കെ നമ്മൾ സ്വപ്നത്തിൽ കൂടി കണ്ടിട്ടുള്ളതല്ലാതെ സ്കൂൾ സംബന്ധമായിട്ട് അങ്ങനെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
കണ്ടിട്ടുണ്ട് ഗ്രാമഫോൺ പെട്ടി, പക്ഷേ അതൊന്നും അത് വലിയ വീടുകളിലേ ഉള്ളൂ, സ്കൂൾ തലങ്ങളിലൊന്നും ഇല്ല.
ഇല്ല.
അപ്പോൾ സ്വന്തമായിട്ട് തന്നെ പാടി നമ്മൾ അത് അഭിനയിക്കണം. അങ്ങനെ സ്വന്തമായി പാടി അഭിനയിച്ചിട്ടുണ്ട്.
ഏതാണ് അന്ന് സ്വന്തമായിട്ട് സിനിമ പാട്ടിൽ തന്നെ പാടി അഭിനയിച്ചിട്ടുണ്ട്? അങ്ങനെ നാടകഗാനങ്ങളാണ്.
സിനിമാ പാട്ട് നാടകഗാനം ആണ് പാടി അഭിനയിച്ചിട്ടുള്ളത്.
അപ്പോൾ പാടുകയും ഡാൻസ് ചെയ്യുകയും എല്ലാം ഒരുമിച്ചാണ്.
അതെ,
അപ്പോൾ അന്ന് ഏത് പാട്ടായിരിക്കും നിങ്ങൾ കൂടുതൽ?
അന്ന് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട പാട്ട് ചില്ലുമേടയിലിരുന്ന് എന്നെ കല്ലെറിയല്ലേ, പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രനെ തലചായ്ക്കാൻ മണ്ണിനിടമില്ല.
ഓ
ആ പാട്ടിനാണ് അന്ന് പാടി അതിൻ്റെ വേഷമിട്ട് അഭിനയിച്ചിട്ടുണ്ട് സ്കൂളിൽ.
അല്ല, അപ്പോഴേ അങ്ങനെ പാടി അഭിനയിക്കുമ്പോൾ അതിന് ബുദ്ധിമുട്ടും അങ്ങനെയൊക്കെ അല്ലേ? കാരണം ഡാൻസ് ചെയ്യുക, അതിൻ്റോടൊപ്പം പാടുക, അതൊക്കെ ഒരു
അന്ന് ഡാൻസ് അല്ല, അത് അഭിനയമാണ്. അതുകൊണ്ട് പാടുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാവില്ല.
ഓ അങ്ങനെയാണ് വരുന്നത്.
അത് അഭിനയമായിട്ടാണ് അന്ന് നടത്തിയത്. കാരണം ഡാൻസ് ഒന്ന് അഭിനയം ഒന്നായിരുന്നു. അത് ഈ പാട്ടിന് അഭിനയമാണ്. വേഷമിട്ട് അഭിനയിക്കുന്നത് കൊണ്ട് പിച്ചക്കാരൻ്റെ വേഷമിട്ട് ഒരു കുഷ്ഠരോഗി റോളിട്ട് അത് പാടി അഭിനയിക്കുമ്പോൾ അതിൽ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
എത്രാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഞാനത് മൂന്നാം ക്ലാസ് പഠിക്കുമ്പോൾ, അതെ,
മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. താങ്കൾ ഏതൊക്കെ കലാരംഗത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്?
ഞാൻ ഈ മൂന്നാം സ്റ്റാൻഡേർഡ് കഴിഞ്ഞ് നാലാം സ്റ്റാൻഡേർഡൊക്കെ ആയപ്പോൾ പഠിത്തം നിർത്തി. പഠിക്കാനുള്ള പ്രോത്സാഹനം ഇല്ലാതെ വന്നപ്പോൾ പഠിത്തം നിർത്തി. പഠിത്തം നിർത്തി വന്നതിന് ശേഷം പിന്നെ ഡാൻസ് പഠിക്കാൻ തുടങ്ങി, റിക്ക ഡാൻസ്. പഠിത്തം നിർത്തിയതിന് ശേഷം റിക്ക ഡാൻസ് പഠിച്ച് പല വേദികളിലും പിന്നെ അതിൻ്റേതായിട്ടുള്ള പ്രോഗ്രാമുകൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്നു. പള്ളികൾ, കോവിൽ, അങ്ങനെ ഹിന്ദു കോവിൽ, ക്രിസ്ത്യൻ പള്ളി, ഇങ്ങനെ പല വേദികളിലും നമുക്ക് അതിൻ്റെ പ്രോഗ്രാം നമുക്ക് തന്ന തുച്ഛമായ കാശാണ് കിട്ടുന്നത്. എങ്കിലും നമ്മൾ ആ പ്രോഗ്രാമത്തിന് ഞാനും എൻ്റെ മൂത്ത സഹോദരിയുമായിരുന്നു അന്ന് ആ ഡാൻസ് പഠിച്ചത്.
അത് ഒരു കുടുംബത്തിൽ നിന്നാണ്.
അതെ, ഒരു കുടുംബത്തിൽ നിന്ന് ഞാനും എൻ്റെ മൂത്ത സഹോദരിയുമായിട്ട് ഇങ്ങനെ പല വേദികളിലും പോകും. അപ്പോൾ പോകുന്ന കൂട്ടത്ത് നമ്മൾ മാത്രമല്ല, വേറെയും ഈ കല പഠിച്ച പിള്ളേരൊക്കെ നമ്മളെ കൂട്ടത്തുണ്ടായിരുന്നു. അന്ന് ഒരു നമ്മളെ ചുറ്റുവട്ടാരത്തിലുള്ള ചെറിയ കൊല്ല ലൈല എന്ന് പറഞ്ഞ ഒരാൾ, കോവിലൂരിൽ കമലം എന്ന് പറഞ്ഞ ഒരാൾ, കാരക്കുണ സുധ, ഇങ്ങനെ കുറച്ച് ബാച്ചുകളൊക്കെ ഉണ്ട്. ഇവരെല്ലാം ഡാൻസ് പഠിച്ചവരാണ്. ഇവരുമായിട്ട് നമ്മൾ പല വേദികളിലും പിന്നെ പ്രോഗ്രാമത്തിന് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ പ്രോഗ്രാമത്തിന് പോകുന്ന സമയത്തിന് ഈ പ്രോഗ്രാം കൊണ്ട് വേറെ ഈ കോവിഡ് സീസൺ വരുമ്പോൾ മാത്രമല്ലേ ഉള്ളൂ എന്ന് കണക്കാക്കി അങ്ങനെ ഇരുന്നപ്പോൾ മറ്റൊരു പരിപാടി ഈ രംഗത്ത് വന്ന് നമ്മളെ കൊച്ചുപ്രായത്തിൽ, അതായത് സൈക്കിൾ യജ്ഞം.
എനിക്ക് എത്ര വയസ്സ് മുതലായിരിക്കും അത്?
അത് എൻ്റെ ഏതാണ്ട് ഒരു 14-15 വയസ്സ് കാലഘട്ടം തൊട്ട് ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ടു. ആദ്യമായിട്ട് ഞാൻ അതിൻ്റെ ഹെൽപ്പറായിട്ടാണ് പോയത്. കാരണം സൈക്കിൾ ഇരിക്കുന്ന ആളിന് കുളിക്കാൻ വെള്ളം കോരാനും അവർക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കാനും ബാക്കിയുള്ള സംവിധാനത്തിനാണ് ഞാൻ ആ ഗ്രൂപ്പിനോട് പോയത്. അപ്പോൾ എൻ്റെ മൂത്ത സഹോദരിക്ക് അതിൻ്റെ കൂട്ടത്തിൽ ഡാൻസിനുള്ള ഫോൾസ് കിട്ടി.
അതിന് ഇപ്പോൾ ഈ സൈക്കിൾ അയാളെന്താ ചവിട്ടിക്കൊണ്ടിരിക്കും സൈക്കിൾ അങ്ങനെ?
അതെ, ആ 7 ദിവസം 8 ദിവസം ഇറങ്ങാതെ ചവിട്ടും ആൾ, എല്ലാം സൈക്കിളിലിരുന്ന് തന്നെ.
ആ, അപ്പോൾ ആഹാരം എല്ലാം ഈ സൈക്കിളിൽ. അപ്പോൾ അങ്ങനെ ഒരു പ്രോഗ്രാംസ് അന്നുണ്ടായിരുന്നു പഴയ കാലത്ത്.
അങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു പഴയ കാലത്ത്. അതെ, പഴയ ആളുകൾക്കറിയാം, ഇപ്പോഴത്തെ തലമുറകൾക്ക് അതറിഞ്ഞുകൂടാ, കാരണം അവർ കണ്ടിട്ടില്ല. പഴയ കാലത്ത് അങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ട്. 7 ദിവസം 8 ദിവസം സൈക്കിളൊക്കെ നടത്തും. എന്നാൽ ഇഷ്ടം പോലെ ആളും കൂടും. കാരണം അന്ന് പ്രോഗ്രാം എന്ന് പറഞ്ഞ് സിനിമ വരെ ആ രംഗത്തൊക്കെ ഇറങ്ങി ഇവിടെ കൂടെ ഒക്കെ തിയേറ്ററിൽ വരുന്നതേ ഉള്ളൂ.
അതെ അതെ.
ആ സമയത്തിന് കൂടുതൽ ആളുകൾ എത്തുന്ന ഒരു പ്രോഗ്രാം ഈ സൈക്കിൾ യജ്ഞ പരിപാടിയാണ്.
അതിനെ ടിക്കറ്റ് എടുത്താണ് നടത്തുന്നത്.
ഇല്ലല്ല, ഫ്രീ ആയിട്ട് നടത്തുന്നത്.
അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും
കാണുന്ന ആളുകൾ കൊടുക്കുന്ന സംഭാവനകൾ മാത്രം സ്വീകരിക്കുന്നു.
സ്വീകരിക്കത്തുള്ളൂ. ആ
അത് ടിക്കറ്റ് വെച്ചല്ല അത് നടത്തുന്നത്, ഓപ്പണാണ്.
ആ, അത് നമ്മൾ
ആർക്കും വന്ന് കാണാം. കാശുള്ളവർക്കും കാണാം, കാശില്ലാത്തവർക്കും കാണാം.
ജംഗ്ഷൻ ക്രമീകരിച്ച്.
അതെ, ജംഗ്ഷൻ ക്രമീകരിച്ചുള്ള പരിപാടിയാണ്. ഗ്രാമങ്ങളിലും നടത്തും.
അതെ അതെ.
ഗ്രാമങ്ങളെന്ന് വെച്ചാൽ ഗ്രാമം ഇപ്പോൾ കേരളത്തിൽ കൂടുതൽ ഗ്രാമങ്ങളില്ല, ജംഗ്ഷൻ കണക്കാക്കിയുള്ള പ്രവർത്തനം. തമിഴ്നാടാണെങ്കിൽ ഗ്രാമങ്ങളിലാണ്. അപ്പോൾ ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട് പോയപ്പോൾ എനിക്കും ഒരാഗ്രഹം ഉണ്ടായി, ഈ യജ്ഞം ഒന്ന് നമുക്കും തുടർന്നാൽ എന്തെന്ന്. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിനടുത്ത് തന്നെ ഒരു വയൽ ഈ ഉണങ്ങിക്കിടന്ന സമയത്തിന് വെട്ടി നിരത്തി ഒരു 4 ദിവസം ഞാനും ഒരു യജ്ഞം അങ്ങ് നടത്തി. 4 ദിവസം.
4 ദിവസം
4 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ 4 ദിവസം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ പിന്നെ വെളിയിൽ വേദികളിൽ ആ പ്രോഗ്രാമായിട്ട് ബന്ധപ്പെടാൻ തുടങ്ങി. കാരണം ഡാൻസിന് സഹോദരിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ബാക്കി കലാപരിപാടികൾ നടത്തേണ്ട ആളുകളെ വെളിയിൽ നിന്ന് ശമ്പളത്തിൽ കൊണ്ടുവന്നു.
ഒരു ട്രൂപ്പായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്
അതെ, ഗ്രൂപ്പായിട്ട് കൊണ്ടുപോകാൻ കരുതി. അങ്ങനെ ഞാൻ വെളി വേദികളിൽ ഞാനൊരു 4, 5, 7 ഗ്രൗണ്ട് ഞാൻ തുടരെ ഞാൻ ചവിട്ടുകയുണ്ടായി. ചവിട്ടി അങ്ങനെ വന്നപ്പോൾ എൻ്റെ മൂത്ത സഹോദരിയെ വീണ്ടും ഞാൻ പഠിപ്പിച്ചു, സൈക്കിൾ ചവിട്ടാൻ പഠിപ്പിച്ചു.
ചവിട്ടാൻ പഠിപ്പിച്ചു.
ചവിട്ടാൻ പഠിപ്പിച്ച് അവൾ ഈ യജ്ഞത്തിൽ പങ്കെടുത്ത് അവളും ഒരു 5 ദിവസം 4 ദിവസം സൈക്കിളിൽ നിന്ന് ഇറങ്ങാതെ ചവിട്ടാൻ പഠിച്ചതിന് ശേഷം ഞാൻ പിന്നെ ഈ കലാപരിപാടികൾ പഠിച്ചു. കലാപരിപാടി എന്ന് വെച്ചാൽ അതിൽ ഒരുപാട് പ്രോഗ്രാമുകളുണ്ട്. റെക്കോർഡ് ഡാൻസ് ആദ്യം. പിന്നെ അതിൽ ഞാൻ പഠിച്ച എന്താണെന്ന് വെച്ചാൽ മൈക്കുമായി ബന്ധപ്പെടേണ്ട, സംസാരിക്കാൻ ബന്ധപ്പെടുന്ന ലെവലിൽ പഠിച്ചു. വെളിയിൽ പോയാൽ മൈക്കിൽ നമ്മൾ 4 വാക്ക് സംസാരിക്കണമല്ലോ.
അതെ
അത് മൈക്കുമായിട്ടാണ് പിന്നെ ആദ്യം പഠിച്ചത്. മൈക്കുമായിട്ട് ബന്ധപ്പെട്ട് മൈക്ക് പഠിച്ചു, മൈക്കുമായിട്ട് സംസാരിച്ച് പിന്നെ പ്രോഗ്രാമത്തിന് ഇറങ്ങി ഈ പ്രോഗ്രാം പഠിക്കാൻ തുടങ്ങി. പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ അതിൽ ഒരുപാട് പ്രോഗ്രാമുണ്ട്. റെക്കോർഡ് ഡാൻസ് മാത്രമല്ല, റെക്കോർഡ് ഡാൻസ്, ഹാസ്യം, സൈക്കിളിലെ അഭ്യാസം, സൈക്കിളിൽ സർക്കസ് നടത്തണം, സൈക്കിൾ അഭ്യാസം അത് പഠിച്ചു. അത് കഴിഞ്ഞ് കാളവണ്ടി കയറ്റി ഇറക്കണം, കാറ് കയറ്റി ഇറക്കണം. കാളവണ്ടി തലമുടി കെട്ടി ഇളക്കും, കാറ് തലമുടി കെട്ടി ഇളക്കും.
ഓ, അങ്ങനെ കാളവണ്ടി തലമുടിയിൽ.
തലമുടിയിൽ പിള്ളേരെയൊക്കെ കെട്ടിയിരുത്തി തലമുടിയിൽ കെട്ടി ഇളക്കണം.
ഓ, അങ്ങനത്തെ ചില പരിപാടികൾസ് ഇപ്പോഴും ഉണ്ടല്ലേ?
തലമുടിയിൽ എന്ത് ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ചില സംഭവങ്ങൾ ഇപ്പോഴും ഞാൻ കാണുന്നുണ്ട്.
ചില സ്ഥലങ്ങളിൽ, ചില ജംഗ്ഷനിൽ ഈ പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് ചില ആളുകൾ ഇന്നും ആ പ്രോഗ്രാമൊക്കെ നടത്തുന്നുണ്ട്.
ഇന്നതിന് എന്ത് പേരാണ് ചില പറയുന്നത്?
ഇന്നും അത് തന്നെ പരിപാടി, അത് തന്നെ സൈക്കിൾ യജ്ഞ പരിപാടി എന്ന് തന്നെ അതിന് പേര്, വേറെ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല.
പരിപാടി അത് തന്നെ. ആ,
സൈക്കിൾ യജ്ഞ പരിപാടിയിൽ വന്നിട്ടുള്ളത് ഒരുപാട് ട്യൂബടപ്പ്, കുപ്പിയോടിൽ ഉരുളുന്നത്, തല കുഴിച്ചിടുന്നത്, ജീവൻ സമാധി 6 അടി കുഴി വെട്ടി കുഴിക്കകത്ത് 3 മണിക്കൂർ പൂത്തിയിടുന്നത്, അങ്ങനെയൊക്കെ പ്രോഗ്രാം.
ഓ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു
ഇതെല്ലാം ഇതിൻ്റെ കൂട്ടത്തിലുള്ള പരിപാടികളാണ്. ഏത് ഈ സൈക്കിൾ യജ്ഞ കലാപരിപാടിയോട് ചേർന്ന്, അതായത് സൈക്കിൾ ഫുള്ളായിട്ട് 4 ദിവസം, 6 ദിവസം, 7 ദിവസം, 9 ദിവസമൊക്കെ ചവിട്ടിക്കൊണ്ടിരിക്കും. വൈകുന്നേരം ആകുമ്പോൾ ആൾ കൂടുന്നതിലേക്ക് വേണ്ടി ബാക്കി കലാപരിപാടികൾ വയ്ക്കും. ആ കലാപരിപാടി കാണാനാണ് ആൾ കൂടുന്നത്.
കൂടുന്നത്. അങ്ങനെ
അപ്പോൾ അതിന് ഉദാഹരണം ഈ യജ്ഞമാണ്. ഏത് സൈക്കിൾ യജ്ഞം. 7 ദിവസം ഒരു ഗ്രാമത്തിൽ പോയി അല്ലെങ്കിൽ ഒരു ജംഗ്ഷനിൽ പോയി കഴിഞ്ഞ് അവിടുത്തെ രാഷ്ട്രീയ ആളുകളെ കണ്ട്, പ്രസിഡന്റായിരിക്കും, അതിൻ്റെ മെമ്പർമാരായിരിക്കും, അല്ലെങ്കിൽ അവിടെ ഉള്ള ഏറ്റവും വേണ്ടപ്പെട്ട ആളുകൾ, അതായത് ഇത്തിരി വിലയും നിലയുള്ള ആളുകളുമായിട്ട് അതെ അതൊക്കെ വാങ്ങണം.
ഇതിന്റെ അനുമതി വാങ്ങണമല്ലേ?
ഇപ്പോൾ നമ്മളൊരു പ്രോഗ്രാം നടത്തണമെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡിൽ മൈക്ക് സെറ്റ് പ്രവർത്തിക്കണമെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് കറണ്ടിനുള്ള അനുമതി മേടിക്കണം. മൈക്ക് സെറ്റ് പ്രവർത്തിക്കാൻ സ്റ്റേഷനിൽ നിന്നും അനുമതി മേടിക്കണം. എന്നിട്ട് നമ്മൾ അവിടുത്തെ വലിയ ആളുകളെ കണ്ട് അവരുമായിട്ടാണ് ഇത് തുടങ്ങി വെക്കാൻ ഉദ്ഘാടനത്തിന്.
അങ്ങനെ അങ്ങനെ
അവരുമായിട്ട് തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ദിവസം വരെ അവർ വന്ന് ഇറങ്ങുന്നത് വരെ, ഇറക്കി വിടുന്നത് വരെ നമ്മൾ ഈ പറയുന്ന ദിവസം വരെ സൈക്കിളിൽ നിന്ന് ഇറങ്ങില്ല. നമ്മളിപ്പോൾ 7 ദിവസം അല്ലെങ്കിൽ 7 ദിവസത്തെ യജ്ഞം, 7 ദിവസത്തെ യജ്ഞം നമ്മൾ പറഞ്ഞ് നമ്മളെ അവിടുത്തെ ഒരു പ്രസിഡന്റോ അല്ലെങ്കിൽ അവിടെ ഉള്ള ഒരു പ്രമാണിയോ നമ്മളെ കയറ്റി വിട്ടാൽ നമ്മൾ പറയുന്ന ആ ദിവസം ഇന്ന ദിവസം രാത്രി 10 മണിക്ക് ഞങ്ങളെ ഈ പ്രോഗ്രാം അവസാനിക്കുന്നതായിരിക്കും. ആ ദിവസം ആ ആൾ വന്ന് നാരങ്ങ നീര് കൊടുത്ത് ആളിനെ ഇറക്കി വിടും. അതുവരെ ഈ പ്രോഗ്രാം, ബാക്കി പ്രോഗ്രാം ആൾ കൂടുന്നതിലേക്ക് വേണ്ടി ബാക്കി പ്രോഗ്രാം, ഹാസ്യ നാടകം പരിപാടികളുണ്ടാവും. അപ്പോൾ ഈ പരിപാടിയിൽ കണ്ട് ആളുകൾ തരുന്ന സംഭാവനയാണ് ഇതിൻ്റെ വിജയം. അല്ലാതെ ടിക്കറ്റ് ഇല്ല. അതിന് ടിക്കറ്റ് വെച്ച് നടത്തുന്ന എല്ലാ സർക്കസുകളാണ്.
ടിക്കറ്റില്ല.
സർക്കസുകളെല്ലാം ടിക്കറ്റ് വെച്ച് നടത്തും. പക്ഷേ സർക്കസിൻ്റെ കൂട്ടത്ത് ഉദാഹരണമായിട്ട് വന്നതാണ് ഇത് സൈക്കിൾ യജ്ഞ കലാപരിപാടി. പക്ഷേ ഇവിടെ ഡാൻസറും ബാച്ചുകളൊക്കെ ഉണ്ടാവും. അത് ആണുങ്ങൾ പെൺവേഷം എടുത്ത് ആടുന്നവരുണ്ട്, പെണ്ണുങ്ങൾ തന്നെ ആടുന്നവരുണ്ട്, അങ്ങനെ ഒരുപാട്. പിന്നെ നമ്മൾ ഒരുപാട് പേര് ബന്ധപ്പെട്ടു. ഈ പ്രോഗ്രാമായിട്ട് ഇറങ്ങിയപ്പോൾ മണക്കാട് ബഷീർ എന്ന് പറഞ്ഞ് വലിയ ചാമ്പ്യനാണ്. അപ്പോൾ റിവേഴ്സിൽ ചവിട്ടുന്ന ബാച്ചുകളൊക്കെയാണ്. കാരണം ആൻറ്റിലിരുന്ന് പുറകിലോട്ട് ചവിട്ടുന്ന ബാച്ച്, അതിൽ മെയിൻ പുറകിൽ 7 ദിവസം 8 ദിവസം ചവിട്ടുന്ന ഒരാൾ മയ്യനാട് അനീഫ കാക്ക എന്ന് പറയും. അനീഫ ആശാനാണ്. അയാൾ 7 ദിവസം 8 ദിവസം ആൻറ്റിലിരുന്ന് ചവിട്ടും, ഇങ്ങനെ ആൻറ്റിൽ ബാക്കിലോട്ട്, സൈക്കിൾ ബാക്കിലോട്ടേക്കാണ്.
സൈക്കിളിൻ്റെ. അതെ അതെ.
അത് തൊട്ട് നമ്മൾ വലിയ ബാച്ചുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വലിയ വലിയ കലാകാരന്മാർ, പരിപാടിക്കാർ, ഈ ഇതുമായിട്ട് പരിപാടിക്ക് ഇറങ്ങിയ ഒരുപാട് പേര്, മണക്കാട് ബഷീർ, മയ്യനാട് അനീഫ കാക്ക, ആറ്റിങ്ങൽ ഗോപി, രാജൻ, നിയമ അശോകൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകളെ കലാകാരന്മാരെ പരിചയപ്പെട്ടു. എന്നിട്ട്
അങ്ങനെ വിവിധ കലാരംഗത്ത് നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന
അതെ, ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒടുവിൽ പിന്നെ ഇവരാരും ഇല്ലാതെ നമ്മളെ കുടുംബത്തിൽ തന്നെ ഞാൻ, എൻ്റെ മൂത്ത സഹോദരി, മൂത്ത സഹോദരിയുടെ ഭർത്താവ് എല്ലാം കലാകാരന്മാരാണ്. പിന്നെ നമ്മൾ വെളിയിൽ നിന്ന് ആൾ വിളിക്കേണ്ട, നമ്മളായിട്ട് സ്വന്തമായിട്ട് ഒരു ക്യാമ്പ് തുടങ്ങിയാൽ വെളിയിൽ നിന്നും ആൾ വിളിക്കാതെ പ്രോഗ്രാം നടത്തേണ്ട ഒരു സംവിധാനം നമ്മളിൽ തന്നെ ഉണ്ടായി.
അങ്ങനെ
നമ്മൾ തന്നെ പ്രോഗ്രാം നടത്തി. എൻ്റെ ഇളയ സഹോദരി ഡാൻസറാണ്, എൻ്റെ മൂത്തവള് ഡാൻസറാണ്. ആ ഇളയവള് സൈക്കിൾ ചവിട്ടും, മൂത്തവള് സൈക്കിൾ ചവിട്ടും, അവളെ ഇളയവള് ഡാൻസറാണ്, എൻ്റെ അനിയ ഒരുത്തൻ ഡാൻസറാണ്. ഞങ്ങൾ 6 പേരിൽ 5 പേരും പിന്നെ ഈ കലാരംഗത്ത് തന്നെ ഞങ്ങളിറങ്ങി.
കലാരംഗത്ത് തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ കലാരംഗത്ത് തന്നെ പ്രവർത്തിച്ചു. കാരണം ഇതുകൊണ്ടാണ് പിന്നെ നമ്മുടെ ജീവിതം. പഴയ കാലത്താണെങ്കിൽ എൻ്റെ അച്ഛനും ചെറിയ ഭാഗവതരൊക്കെയാണ്. ഭാഗവതരം മൃദംഗം വായിക്കും, ഈ മോർഷിങ് വായിക്കും, ഡോലക്ക്, അതുകൂടാതെ ചിരട്ടത്താളം എന്ന് പറഞ്ഞൊരു താളം പഴയ കാലത്തുണ്ട്. ചിരട്ട ചെത്തി റെഡിയാക്കി ഒതുക്കി കയ്യിൽ വെച്ച് കമ്പൗണ്ടുള്ളത് അടി, നല്ല ലെവലിൽ പാടുകയും ചെയ്യും, താളമൊക്കെ അടിക്കും. നമ്മൾ പിന്നെ ആ കലയുമായിട്ടൊക്കെ പോയത് കൊണ്ട് ഇതുമായിട്ട് പിന്നെ കലയായിട്ട് വന്നപ്പോൾ അതിൽ തന്നെ ഒരു പിന്നെ പഠിത്തമൊക്കെ നമ്മൾ മതിയാക്കി അതുമായിട്ട് ബന്ധപ്പെട്ട് കലാരംഗത്ത് തന്നെ ഇറങ്ങി.
താങ്കൾ 4ാം ക്ലാസ് വരെയല്ലേ പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞേ?
അതെ,
അപ്പോൾ തുടർന്ന് അങ്ങോട്ട് പഠിക്കാൻ എന്താണ് അന്ന് ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും?
തുടർന്ന് പഠിക്കാൻ വീടുമായിട്ടുള്ള സാമ്പത്തിക പ്രശ്നത്തിലാണ് പഠിത്തം നിർത്തേണ്ടത്.
അതായത് ജോലിക്ക് പോകേണ്ട വന്നു. ഇപ്പോൾ ഈ 4ാം ക്ലാസ് എത്രാം ക്ലാസ് മുതലാണ് ആ കലാപരിപാടി താങ്കൾ അവിടെ സ്കൂളിൽ തന്നെ നടത്തി തുടങ്ങിയത്?
ഞാൻ ഏതാണ്ട് ഒരു 2ാം സ്റ്റാൻഡേർഡ് പഠിക്കുമ്പോൾ കലയുമായിട്ട്.
കലയുമായിട്ട് ഇതാണ് ഈ പാടി അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ, ഡാൻസ് ചെയ്തെന്ന് പറഞ്ഞാൽ എത്രാം ക്ലാസ് മുതൽ?
അതെ, ഞാൻ ഈ 3ാം സ്റ്റാൻഡേർഡിൽ പാടി അഭിനയിച്ചു.
അത് 3ാം സ്റ്റാൻഡേർഡിൽ പാടി അഭിനയിച്ചു. അപ്പോൾ അതിൽ ഏതെങ്കിലും അന്ന് പാടിയ സിനിമ പാട്ട് തന്നെയാണ് പാടുന്നത്?
അത് നാടകഗാനമാണ്. അത് അതെ,
നാടകഗാനമാണ് പാടുന്നത്. ആ നാടകഗാനത്തിലൊരു 4 വരി പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് ആലോചിക്കാൻ പറ്റും താങ്കൾക്ക്?
ആലോചിക്കാം. ചില്ലുമേടയിലിരുന്നെന്നെ കല്ലെറിയല്ലേ, എന്നെ കല്ലെറിയല്ലേ, പാമ്പുകൾക്കു മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിനിടമില്ല, മണ്ണിനിടമില്ല. എവിടെ നിന്നോ വന്നു ഞാൻ, എവിടേക്കോ പോണു ഞാൻ, എവിടെ നിന്നോ വന്നു ഞാൻ, എവിടേക്കോ പോണു ഞാൻ. വിളക്കുമരമേ വിളക്കുമരമേ വെളിച്ചമുണ്ടോ, വെളിച്ചമുണ്ടോ, കയ്യിൽ വെളിച്ചമുണ്ടോ. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രനു തല ചായ്ക്കാൻ മണ്ണിനിടമില്ല, മണ്ണിനിടമില്ല.
തുടർന്ന് താങ്കളുടെ ഈ കലാപ്രവർത്തനങ്ങൾ എത്ര വർഷം വരെ പിന്നെ തുടർന്ന് താങ്കൾ ഇതുമായിട്ട് മുന്നോട്ട് വന്നു?
ഞാൻ ഏതാണ്ട് ഒരു 34 വർഷം ഈ കലയുമായിട്ട് പല നാടുകളും ചുറ്റി.
പല നാടുകളും, കേരളത്തിൽ തന്നെ, തമിഴ്നാട്ടിലും.
കേരളത്തിൽ, തമിഴ്നാട്ടിലും. തമിഴ്നാട്ടിൽ ഒരുപാട് സ്ഥലം ഞാൻ ചുറ്റി.
അങ്ങനെ ഇപ്പോൾ പോയി കഴിഞ്ഞാൽ ഒരു 2 മാസം കഴിഞ്ഞാണ് തിരിച്ച് കേരളത്തിൽ വരുന്നത്. അങ്ങനെ
തമിഴ്നാട്ടിലൊക്കെ ചുറ്റുമ്പോൾ ചിലപ്പോൾ 2 മാസം കഴിഞ്ഞ് വന്ന സമയങ്ങളുണ്ട്, 1 മാസം കഴിഞ്ഞ് വന്ന സമയങ്ങളുണ്ട്, ഒരു പ്രോഗ്രാം കഴിഞ്ഞ് വന്ന സമയമുണ്ട്, വർഷങ്ങൾ കഴിഞ്ഞ് വന്ന ദിവസമുണ്ട്.
അന്ന് ഉപജീവന മാർഗം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്.
ഇത് തന്നെ ഇതുകൊണ്ടുള്ള ജീവിതമാണ്.
ആ,
ഇതുകൊണ്ടുള്ള ജീവിതം എന്ന് വെച്ചാൽ ഇതിനുള്ള വരുമാനം തന്നെ. ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ കയറി കഴിഞ്ഞ് പോയാൽ തമിഴ്നാട് ആണ് ഞാൻ ഗ്രാമങ്ങളിൽ കൂടുതലും ജംഗ്ഷൻ പോയിട്ട് അവിടെ ജംഗ്ഷനിലൊക്കെ പരിപാടികൾ നടത്തും, ഗ്രാമങ്ങളിലും പ്രോഗ്രാം നടത്തും.
വരുമാനം.
ഗ്രാമങ്ങളിൽ പ്രോഗ്രാം നടത്തുമ്പോൾ ഗ്രാമങ്ങളിൽ കൂടുതൽ കാശുമായിട്ട് കൂടുതൽ ഇതുണ്ടാവില്ല. അവിടെ ധാന്യങ്ങൾ നമുക്ക് ഇഷ്ടം പോലെ കിട്ടും.
ഓ, അങ്ങനെ. ആ.
അപ്പോൾ കൊയ്ത്ത് വരുന്ന സമയത്തിനാണ് നമ്മളവിടെ പ്രോഗ്രാമത്തിന് പോയാൽ നെല്ല്, അരി, അവിടുത്തെ സീസൺ കണ്ടതുപോലെ ഉള്ള ധാന്യങ്ങളാണ് നമുക്ക് കൂടുതൽ ലഭിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കഷ്ടമില്ലാതെ ജീവിക്കേണ്ട ഒരു സംവിധാനം അതിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കും.
പിന്നെ എന്താണ് ഈ കലയുമായിട്ട് ഇപ്പോൾ താങ്കൾ ഇപ്പോൾ ഈ കലാരംഗത്ത് പ്രവർത്തിക്കുന്നുണ്ടോ?
ഇപ്പോഴും കലാരംഗത്ത് പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ പിള്ളേരൊക്കെ ആയി, വിവാഹങ്ങൾ കഴിഞ്ഞ് പിള്ളേരായി, പിള്ളേരൊക്കെ ഒരുമാതിരി വളർന്നു വന്നപ്പോൾ പിന്നെ നമ്മൾ വയസ്സായി.
പ്രവർത്തിക്കുന്നില്ല.
ഈ വയസ്സായ കൂട്ടത്തിൽ ഈ കലയുമായിട്ട് പ്രോത്സാഹനം ചെയ്യാൻ ആളില്ല മെയിനായിട്ട്. ഈ കലയുമായിട്ട് പിന്നെ വെളിയിൽ പോകണ്ടെന്ന് കണക്കാക്കി അങ്ങനെ ആണ് കല നിർത്തിയത്. കല നിർത്തിയിട്ട് ഏതാണ്ട് ഇപ്പോൾ ഒരു 18 വർഷമാവും ഞാൻ ഈ കല നിർത്തിയിട്ട്.
നിർത്തിയിട്ട്. അപ്പോൾ അന്ന് താങ്കളുടെ ട്രൂപ്പിലുണ്ടായിരുന്ന ആരെങ്കിലും ഇപ്പോൾ താങ്കൾ കണ്ടുമുട്ടാറുണ്ടോ?
എൻ്റെ ഗ്രൂപ്പിൽ അന്നുണ്ടായിരുന്ന ഒരുമാതിരിപ്പെട്ടവരൊക്കെ മരിച്ചുപോയി.
മരിച്ചുപോയി, മരണപ്പെട്ടു പോയി.
മരിച്ചുപോയെന്ന് പറഞ്ഞാൽ കൊല്ലംകോട് ഒരാളുണ്ടായിരുന്നു, മണി എന്ന് പറഞ്ഞ ആൾ.
ആ.
എൻ്റെ കൂട്ടത്ത് വർഷങ്ങൾ കൊണ്ട് എൻ്റെ കൂട്ടത്തുണ്ടായിരുന്നു, മരിച്ചുപോയി. തിക്കണംകോട് ഒരാൾ, തമിഴ്നാടാണ്, നടരാജൻ എന്ന് പറഞ്ഞൊരാൾ, അയാൾ മരിച്ചുപോയി. അതുകൂടാതെ ഞാൻ ഈ ബന്ധപ്പെട്ടിട്ടുള്ള ഒരുമാതിരി കലാകാരന്മാരെല്ലാം പോയി. എങ്കിലും ഇപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളെ കാണാൻ അപൂർവമാണ്.
അപൂർവമാണ്. അപ്പോൾ അന്ന് ഡാൻസ് താങ്കൾ എങ്ങനെയാണ് സ്വയം ഇങ്ങനെ സ്റ്റെപ്പ് ഉണ്ടാക്കി കളിക്കുന്നതാണ്, അത് അഭ്യസിക്കാൻ വേണ്ടി വേറൊരാളെ കീഴിൽ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു?
അതെ, നമ്മൾ ഇല്ല, അഭ്യസിക്കാൻ വേണ്ടി പോയിട്ട് നമ്മൾ ചില സിനിമകൾ കാണും. സിനിമകൾ കണ്ടിട്ട് അതിനെ ഉള്ളിൽ കുറിച്ചിട്ട് അതുപോലെ അവർക്ക് സിനിമകളിലാണെങ്കിൽ സംവിധാനവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഇതെല്ലാം കൂടെ മനസ്സിൽ തന്നെ സങ്കല്പിച്ചിട്ട് സംവിധാനമോ ഡയറക്ഷനോ എല്ലാം നമ്മൾ തന്നെ ആയിക്കൊണ്ട് ഉള്ള പ്രവർത്തനമാണ് നമ്മൾ നടത്തുന്നത്.
അങ്ങനെ അമ്പലങ്ങളിലും ചർച്ചുകളിലും ഉത്സവം വരുമ്പോൾ ക്ഷണം കിട്ടി അങ്ങനെ പോയി പ്രോഗ്രാം.
അതെ അതെ, ഉത്സവ വേദികളിലും നമ്മൾ പോകും. അല്ല, അത് പ്രോഗ്രാം നമുക്ക് കിട്ടും. നമ്മൾ ഈ സൈക്കിളിൻ്റെ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ തമിഴ്നാടുകളിൽ ചില ഉൾഗ്രാമങ്ങളിൽ വീടുകളിൽ കോവിലുകൾ വെച്ചിട്ടുണ്ട്. അവർ പ്രോഗ്രാമൊക്കെ നടത്തുന്ന സമയത്തിന് നമ്മളൊക്കെ ക്ഷണിക്കാറുണ്ട് അറിക്ക ഡാൻസിന്. അത് 2-3 മണിക്കൂർ നേരത്തെ, 3 മണിക്കൂർ 2 മണിക്കൂർ നേരത്തെ പ്രോഗ്രാമത്തിന് അത് ഒരു ഡൊണേഷൻ അവരുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കും, നമ്മൾ പേര് കൊടുക്കും, ആ ദിവസം പോയി അവിടെ പ്രോഗ്രാം നടത്തി പോയി.
അങ്ങനെ പ്രോഗ്രാമുകൾ കിട്ടും ഈ സൈക്കിൾ യജ്ഞം നടത്തിക്കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ.
ഇരിക്കുന്ന കൂട്ടത്തിൽ തന്നെ.
അപ്പോൾ നമ്മൾ സൈക്കിൾ യജ്ഞം നടത്തിക്കൊണ്ടിരുന്ന 2-3 ദിവസത്തെ പ്രോഗ്രാം, നമ്മളെ പ്രോഗ്രാം വന്ന് കണ്ടിട്ട് അവർ നമ്മളെ വന്ന് ക്ഷണിക്കുകയാണ്, ഞങ്ങൾക്ക് ഇന്നതുപോലെ ഇന്ന ദിവസം ഇത്രയാം തീയതി ഒരു പ്രോഗ്രാം ഉണ്ട്, വന്ന് നടത്തി തരാമെന്ന്. അങ്ങനെ നമ്മൾ പോകും, ഗ്രൂപ്പായിട്ട് പോകും. നമ്മളെ ഗ്രൂപ്പിലുള്ള ഡാൻസർ മൊത്തം ആളുകൾ വേണമെങ്കിൽ വെളിയിൽ നിന്നും കൂടെ ആൾ കൊണ്ടുപോകും. ആ ഒരു പ്രോഗ്രാമൊക്കെ ആയി വരുമ്പോൾ വെളിയിൽ നിന്ന് നമ്മൾ 1-2 പേര് കൂടെ നമ്മുടെ കൂട്ടത്തോടെ ശേഖരിച്ച് കൊണ്ടുപോയി പ്രോഗ്രാം നടത്തിയിട്ട് വരും.
താങ്കൾ കുഞ്ഞായിരുന്നപ്പോൾ തന്നെ, ഇപ്പോൾ 3-ാം ക്ലാസ് മുതലേ താങ്കൾ കലാരംഗത്ത് പ്രവർത്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീട്ടുകാരപ്പം നല്ല സപ്പോർട്ട് വേണോ ഇതിന്?
വീട്ടുകാർ സപ്പോർട്ട് തന്നെ. വീട്ടുകാർ സപ്പോർട്ടില്ലെങ്കിൽ നമുക്കിത് വെളിയിലിറങ്ങാൻ പറ്റില്ലല്ലോ.
പറ്റില്ല.
അന്ന് നമ്മളെ പ്രോഗ്രാമിന് അതെ, നാട്ടുകാർ നല്ല സപ്പോർട്ടായിരുന്നു.
അതോടൊപ്പം നാട്ടുകാരും നല്ല സഹകരണമാണ്.
ഞാൻ ഈ 4 ദിവസം അവിടെ സൈക്കിൾ യജ്ഞം നടത്തിയെങ്കിലും 3 ദിവസത്തെ യജ്ഞം നടത്തിയപ്പോൾ തന്നെ നാട്ടുകാർ സ്വരൂപിച്ചിട്ട്, അന്ന് പെട്രോൾ മേശ ലൈറ്റ് വെച്ചാണ് ചവിട്ടുന്നത്, മൈക്ക് സെറ്റൊന്നുമില്ല.
അതെ അതെ. ആ,
മൈക്ക് സെറ്റൊന്നും ഇല്ലാതെ പെട്രോൾ മേശ ലൈറ്റും വെച്ച് കെട്ടിയിട്ട് അവിടുത്തെ കുറച്ച് പയ്യന്മാർ ഈ പാള മൈക്ക് മാതിരി കൊരുത്ത് ഒരു കമ്പനി വെച്ച് കെട്ടിയിട്ട് അതിൽ കൂടെയാണ്
അലോൺസ് ചെയ്യുന്നത്.
അനൗൺസ് ചെയ്യുന്നതും ബാക്കിയുള്ള സംസാരങ്ങളെല്ലാം ഹാസ്യങ്ങളൊക്കെ നടത്തുന്നത് ഈ പാളയിൽ കൂടെയാണ്. കാരണം മൈക്കില്ല, മൈക്കിൻ്റെ ഹാണിന് പകരം ഈ പാളയെ കൊരുത്ത് വെച്ചുള്ള പരിപാടിയായിരുന്നു അന്നൊക്കെ. അന്ന് പിന്നെ പ്രോഗ്രാം ഇല്ല. പ്രോഗ്രാം ഇല്ലെന്ന് വെച്ചാൽ നമ്മളെ ഏരിയയിലൊരു ചായക്കടയിലൊരു ട്രാൻസിസ്റ്റർ റേഡിയോ ഉണ്ട്. ആ അരമണിക്കൂർ നേരം ആ ട്രാൻസിസ്റ്റർ റേഡിയോ കൊണ്ടുവന്ന് നമ്മുടെ ഗ്രൗണ്ടിൽ വെക്കും ഈ ഒരു മേശ പുറത്ത്.
ഓ,
അതിലെ പാട്ട് കേട്ട് അന്ന് നമ്മുടെ കൂട്ടത്ത് ആടുന്നവർ ഏതെങ്കിലും ആടാത്തക്ക പാട്ടുകൾ കിട്ടുകയാണെങ്കിൽ ഒന്നോ രണ്ടോ പാട്ടാടും. അത് തന്നെ അന്നത്തെ. ഞാൻ പറഞ്ഞില്ലേ, അന്ന് മൈക്ക് സെറ്റുമായിട്ടുള്ള ബന്ധങ്ങളൊന്നും ഇല്ല കൂടുതൽ. മൈക്ക് സെറ്റുണ്ട് എങ്കിലും നമ്മുടെ ഏരിയയിൽ കറണ്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് മൈക്ക് സെറ്റൊന്നും കൊണ്ടുവരാൻ പറ്റില്ല. എഞ്ചിൻ വെച്ചൊക്കെ അന്ന് പ്രവർത്തിക്കണമെങ്കിൽ കാശുകളാണ്, അത്രയും കാശ് ചിലപ്പോൾ ഇവിടെ പിരിയില്ല, നമുക്ക് കൊടുക്കാൻ പറ്റാതെ വരും. അപ്പം നമുക്ക് ജീവിക്കാൻ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളിടത്ത് അതുമായിട്ട് ബന്ധപ്പെട്ടില്ല. പിന്നെ വെളിയിൽ നമ്മൾ പ്രോഗ്രാമത്തിന് പോയപ്പോൾ പിന്നെ മൈക്ക് സെറ്റൊക്കെ വെച്ച് ആദ്യമായിട്ട് സ്റ്റാർ സൗണ്ട്സ് പാറശാല സുകുമാരൻ നായരുടെ സെറ്റാണ് ആദ്യമായിട്ട് നമ്മൾ പ്രവർത്തിച്ചത്. അത് കഴിഞ്ഞിട്ട് ഒരുപാട് മൈക്ക് സെറ്റുമായിട്ട് ബന്ധപ്പെട്ട് സിനി സൗണ്ട്സ് പാറശാല, പിന്നെ കവിത, ഒരുപാട് സെറ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പിന്നെ പല ഭാഗത്തും പോകുന്നിടത്ത് അവിടെ അവിടെ നിന്ന് സെറ്റുകൾ പിടിക്കും.
ഇതുകൂടാതെ നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ടോ?
നാടക ഹാസ്യ നാടകം നമ്മൾ ഈ ഗ്രൗണ്ടുകളിൽ അവതരിപ്പിക്കുക. അത് ഹാസ്യ ഈ ഗ്രൗണ്ടിൽ തന്നെ.
ഈ ഗ്രൗണ്ടിൽ തന്നെ ഡയലോഗ് പ്രസന്റ് ചെയ്തിട്ടുണ്ട്.
അതെ, നമ്മളത് എഴുതി പഠിച്ചിട്ട് നമ്മൾ ഒരു 2-4 പേര് ചേർത്തൊക്കെ ഡയലോഗ് അത്ര എഴുതി പഠിച്ചിട്ട് 4 പേര് 5 പേര് ചേർന്ന് ഒരു ഹാസ്യ നാടകം. അതായത് ഈ ആളുകൾ ബാക്കിയുള്ള ഡാൻസ് കലാപരിപാടിയെല്ലാം കണ്ട്, കാരണം അവരെ രസിപ്പിക്കുകയും ചെയ്യണം, ചിന്തിപ്പിക്കുകയും ചെയ്യണം, കരയിപ്പിക്കുകയും ചെയ്യണം. അങ്ങനത്തെ പ്രോഗ്രാം നമ്മൾ നടത്തും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ട്യൂബിൻ്റെ പരിപാടിയൊക്കെ നടത്തുന്ന സമയത്തിന് കരയും പെണ്ണുങ്ങളൊക്കെ കരയും. കരയുമെന്ന് വെച്ചാൽ ട്യൂബ് കുത്തി ശരീരമെല്ലാം മുറിയും, മുറിഞ്ഞ് അതിൽ വേറെ മന്ത്രമോ മായോ ഒന്നുമില്ല, നമ്മളെ ധൈര്യം കൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ്.
ശരി, മുറിയും. ആ,
അത് ചെയ്യുന്ന സമയത്തിന് നമ്മുടെ ദേഹങ്ങളെല്ലാം മൊത്തം മുറിയും. എൻ്റെ ദേഹം പൂര തഴമ്പാണ്, മൊത്തം മുറിയും.
അതെ അതെ.
മുറിയുന്ന സമയത്തിന് ചില പെണ്ണുങ്ങളൊക്കെ ഇരുന്ന് കരയും. അപ്പോൾ ഇത് നമ്മൾ നടത്തുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ വരുമാനത്തിന് വേണ്ടിയാണ് ഈ കഷ്ടമായ പ്രോഗ്രാം നമ്മൾ നടത്തുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ട്യൂബിൻ്റെ പ്രകടനം. ട്യൂബിൻ്റെ പ്രകടനം 2-3 ലെവലിൽ നടത്തും. 10 തൂണ് നിർത്തി ട്യൂബ് കെട്ടി തീയും കെട്ടിയിട്ട് പരിപാടി നടത്തും.
ഡെസ്കിൽ പേനാക്കത്തിയൊക്കെ നൂത്ത് വെച്ച് ഡെസ്കിൽ ട്യൂബ് വെച്ചിട്ട് ഇതിൽ ഡൈവ് അടിച്ച് പൊട്ടിക്കും. തറയിൽ മൊത്തം കുപ്പിയോട് നിരത്തിയിട്ടിട്ട് കുപ്പിയോടിൻ്റെ പുറത്ത് ട്യൂബും കെട്ടി വെച്ച് രണ്ട് കൈയും കെട്ടി ഇതിൻ്റെ ഉരുണ്ട് ഉടക്കും. അങ്ങനെ പല ലെവലിൽ ചെയ്യും കുപ്പിയോടിൻ്റെ ഈ ട്യൂബിൻ്റെ പരിപാടി. അതേപോലെ കുപ്പിയോട് വാരി കൂട്ടി വെച്ചിട്ട് അതിൻ്റെ റെക്കോർഡ് ഡാൻസ് ചെയ്യും കുപ്പിയോടിൻ്റെ പുറത്ത്. 50 കിലോ വിറവിട്ട് തീയരിച്ചിട്ട് തീക്കനലിൽ പരിപാടി നടത്തും.
ഈ കനലിൻ്റെ പുറത്ത്
കോവിലുകളിൽ ആഴിയിലിറങ്ങുന്നു. നമ്മൾ പരസ്യമായിട്ട് ഈ തീയിൻ്റെ പുറത്തുകൂടെ ഒരു പാട്ട് തീരുന്നവരെ ഡാൻസ് ചെയ്യുക. ഡാൻസ് ചെയ്ത് തീരുമ്പോൾ തീ കാണൂല, ചവിട്ടി അണത്തികളെ നമ്മൾ മൊത്തം. അങ്ങനത്തെ പ്രോഗ്രാമൊക്കെ അപ്പോഴും നടത്തും. കാരണം ഇത് ആളുകളെ ചിന്തിപ്പിച്ചിട്ട് നമുക്ക് ഇത്രയും കഷ്ടപ്പെടുന്നല്ലോ, അവർക്ക് എന്തെങ്കിലും നൽകണോ എന്നുള്ള ഒരു ലെവൽ അതിൽ വരും.
ഓ, അങ്ങനെ ടിക്കറ്റ് ഇല്ലാത്ത സംഭവം, ടിക്കറ്റ് ഇല്ല.
ടിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട്, ടിക്കറ്റ് ഇല്ലല്ലോ.
അപ്പോൾ അവിടെ എത്ര പേര് കൂടുന്നു?
ടിക്കറ്റ്
100 പേര് കൂടുന്നെങ്കിൽ അവർ എന്തെങ്കിലും അവരുടെ
അതെ, ഇന്ന് 50 പേര് സഹായിക്കണമെങ്കിൽ നാളെ 50 പേര് നമ്മൾ സഹായിക്കും. കാരണം അത്രയും ദയനീയമായ കലാപരിപാടികൾ നമ്മൾ നടത്തും.
സഹായിക്കും.
ഇപ്പോൾ ശരീരം പൂരാ പിന്നെ കുത്തും, സീരിയൽ സെറ്റ് ഇടും, സൈക്കിൾ അഭ്യാസം നടത്തും, കറണ്ട് പാസ് ചെയ്ത്.
സീരിയൽ സെറ്റ് എന്ന് പറഞ്ഞാൽ
അതെ, ശരീരത്തിൽ പിന്നാണ് കുത്തുന്നത്, ഉടുപ്പൊന്നുമില്ല.
കറണ്ട് പാസ് ചെയ്ത്. ഓ ആ,
ഈ ശരീരത്തെ പിന്നെ കുത്തിയിട്ട് ശരീരത്തിൽ തന്നെ സീരിയൽ സെറ്റ് ചെയ്ത് അത് കറണ്ട് വിട്ട് കത്തിച്ച്.
ഇതെല്ലാം ലൈവായിട്ടാണ് ഈ പ്രോഗ്രാംസ് ചെയ്യുന്നത്, ആൾക്കാരെ മുന്നിൽ
അതെ, ലൈഫ്. അതെ, ആൾക്കാരുടെ മുന്നിൽ വേറെ കൗതുകമൊന്നുമില്ല. ആളുകളുടെ മുന്നിൽ ലൈഫായിട്ട് അവരിയ്ക്കുമ്പോൾ തന്നെ പിന്നെ കുത്തും. അവിടെ ഗ്രൗണ്ടിലിരുന്ന് ആളുകൾ ചുറ്റി നിൽക്കുന്ന സമയത്തിനായിരിക്കും ശരീരത്തിൽ പിന്നെ കുത്തുന്നത്. പിന്നെല്ലാം കുത്തിയിട്ട് അതിൽ തന്നെ സീരിയൽ സെറ്റ് ഇട്ട് അത് കറണ്ട് വിട്ട് കത്തിച്ച് ആദ്യം ടെസ്റ്റ് ചെയ്ത് നോക്കും. കാരണം കറണ്ട് നമ്മുടെ ദേഹത്തോടെ പാസ് ചെയ്യണമെന്ന് നോക്കണം. ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അത് ഇട്ടും കൊണ്ട് സൈക്കിൾ അഭ്യാസം നടത്തും. സൈക്കിൾ അഭ്യാസം എന്ന് പറഞ്ഞാൽ ഒറ്റത്തൂണ് ബാലൻസൊക്കെ നടത്തും. ഒരു വീല് ഒരു സൈക്കിളിൻ്റെ ഒരു വീല് ഒരു തൂണിൽ ഇങ്ങനെ നിൽക്കും. അടുത്ത 3 തൂണിൽ നിർത്തും. 3 തൂണിൽ കൗണ് കെട്ടി ഫ്രണ്ട് വീല് അതിൽ നിർത്തി ഈ ഒറ്റ തൂണിൽ നിർത്തി ബാലൻസ് നടത്തും. അത് അന്നത്തെ പ്രോഗ്രാം. അത് സർക്കസ് പോലെ ഇരിക്കും കാണുന്നവർക്ക്. കാരണം ഇത് ഓപ്പൺ ഗ്രൗണ്ട് ആയതുകൊണ്ട് നമ്മൾ ഓപ്പൺ ആയിട്ടാണ് എല്ലാം കാണിക്കുന്നത്, വേറെ അടച്ചു മോഡലൊന്നുമില്ല.
ചെയ്യുന്നത്.
പക്ഷേ സർക്കസിലാണെങ്കിൽ അത് ചെയ്യുന്നെങ്കിൽ അവർ ക്ലിപ്പൊക്കെ ഇടും.
ക്ലിപ്പൊക്കെ ഇട്ട്, അതെ അതെ, ഒരു മറവുണ്ട്.
മറവൊന്നും മാത്രമല്ല, അവർ ക്ലിപ്പിടും. കാരണം ഒയിരെ ക്ലിപ്പിട്ട് വെച്ചിരിക്കും. ആൾ ചെറുകയാണെങ്കിൽ അത് നിൽക്കുക.
ആ,
നമുക്ക് ചെറിയ ചെറിയ ഇത് തന്നെ, നമുക്ക് ക്ലിപ്പൊന്നുമില്ല.
താഴെ വരുന്നത് തന്നെ
നമ്മൾ അതിന് പകരം എന്താണെന്ന് വെച്ചാൽ കാണികളായ ഒരു 4-5 പേരെ കയറ്റി ഗ്രൗണ്ടിൽ നിർത്തിയിരിക്കും.
ജസ്റ്റ് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അഥവാ ബാലൻസ് തെറ്റി താഴോട്ട് വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് സപ്പോർട്ട് ചെയ്യും.
താഴോട്ട് വന്നാൽ നമ്മളെ വന്ന് സപ്പോർട്ട് ചെയ്യാൻ കരുതി അതിന് ആളുകളുണ്ടാവും. നമ്മൾ ഒരു പ്രോഗ്രാം പോയി നടത്തി ഒരു 2-3 ദിവസം കഴിയുമ്പോൾ അവിടുത്തെ ആളുകൾക്ക് തന്നെ ദയനീയമായ ഒരു ഇത് നമ്മളിൽ നിന്ന് തോന്നും.
അങ്ങനെ
കാരണം ഇവർ ജീവിക്കാൻ വന്നവരാണ്. അത്രയ്ക്ക് അവർ ആ രൂപയിലുള്ള പ്രോഗ്രാമുകൾ നടത്തുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ കുടുംബത്തോടെ വന്നിരുന്ന് കാണത്തക്ക പ്രോഗ്രാമേ നമ്മൾ നടത്തും. വേറെ അലുവിൽസ് എന്നുള്ള ലെവലിൽ ഒരാൾ കണ്ടിട്ട് ശി എന്ന് പറയത്തക്ക ലെവലിൽ നമ്മളെ പ്രോഗ്രാം നടത്തില്ല. വലിയവർക്കും ചെറിയവർക്കും കുടുംബത്തോടെ വന്നിരുന്ന് കാണേണ്ട ഒരു പ്രോഗ്രാം.
പ്രോഗ്രാമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മളൊരു പ്രോഗ്രാം നടത്തുന്നത് വലിയ വീട്ടിലുള്ളവർ ചെറിയ വീട്ടിലുള്ളവർ വരും. വന്നു കഴിഞ്ഞു പോയാൽ അവർക്ക് കണ്ട് രസിച്ച് പോകാത്ത ഇന്ന് വരുന്നവർ നാളെയും വരണമെന്നുള്ള ലെവലിൽ നമ്മൾ പ്രോഗ്രാം നടത്തും.
ഇപ്പോൾ പഴയ കാലഘട്ടം മുതൽ ഞങ്ങൾ പാട്ട് പാടി ഡാൻസ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടാതെ പാട്ട് മാത്രം ഏതെങ്കിലും വേദിയിൽ അങ്ങനെയൊക്കെ പാടിയിട്ടുണ്ടോ?
പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ അന്ന് നിങ്ങൾ പാടിയ ഏതെങ്കിലും ഒരു പാട്ടിന് 4 വരി പ്രേക്ഷകർക്ക് വേണ്ടി ആലപിക്കാൻ പറ്റും?
പാടാം.
വാകപ്പൂമരം ചൂടും വാരിലം പൂക്കുലയ്ക്കുള്ളിൽ വാടകയ്ക്കൊരു മുറിയെടുത്തു വടക്കം തെന്നൽ, പണ്ടൊരു വടക്കം തെന്നൽ. വാകപ്പൂമരം ചൂടും വാരിലം പൂക്കുലയ്ക്കുള്ളിൽ വാടകയ്ക്കൊരു മുറിയെടുത്തു വടക്കം തെന്നൽ, പണ്ടൊരു വടക്കം തെന്നൽ. വാതിലിൽ വന്നെത്തി നോക്കിയ വസന്ത പഞ്ചമി പെണ്ണിൻ വളകിലുക്കം കേട്ടു കോരിത്തരിച്ചു നിന്നു, പെണ്ണ് തനിച്ചു നിന്നു. വിരളൊടിച്ചു വിളിച്ച നേരം ചിറകടിച്ചവളരികിൽ വന്നു, വിപുലതനയായി വിവശയായവളൊരുങ്ങി നിന്നു, മുന്നിൽ കുണുങ്ങി നിന്നു. വാകപ്പൂമരം ചൂടും വാരിലം പൂക്കുലയ്ക്കുള്ളിൽ വാടകയ്ക്കൊരു മുറിയെടുത്തു വടക്കം തെന്നൽ, പണ്ടൊരു വടക്കം തെന്നൽ.
ഇപ്പോൾ 20 വർഷം കൊണ്ട് താങ്കൾ കലാരംഗത്ത് പ്രവർത്തിക്കുന്നില്ല. ഇനിയൊരു സുപ്രഭാതത്തിൽ ആരെങ്കിലും വന്ന് പഴയതുപോലെ ഇനിയും സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ താങ്കൾക്ക് പോകാൻ സമ്മതമാണോ?
സമ്മതമാണോന്നോ? പഠിച്ച പ്രോഗ്രാം മനസ്സ് വിട്ട് മറക്കില്ല.
ഇപ്പോഴും താങ്കളുടെ മനസ്സിൽ അതിങ്ങനെ കൊണ്ടു നടക്കുകയാണ്.
അതെ അതെ, മനസ്സിൽ കൊണ്ട് നടക്കുന്ന അങ്ങനെ ഒരു വേദി കിട്ടിയാൽ തീർച്ചയായിട്ടും ആ രംഗത്ത്
അത് ഇന്നത്തെ തലമുറയിൽ അങ്ങനെ ഒരു വേദി കിട്ടിയാൽ വളരെ സന്തോഷമാണ്
അതെ, വളരെ സന്തോഷമെന്നാ. അപ്പോൾ മനസ്സിനകം കൊതിക്കും. കാരണം നമ്മൾ നിർത്തി വെച്ചിരുന്ന അതേ പ്രോഗ്രാമത്തിന് നമുക്കൊരു സുവർണ അവസരം ലഭിച്ചല്ലോ എന്നുള്ള ഒരു ഉത്സാഹം മനസ്സിനകത്ത് ഉണ്ടാകും.
ഉണ്ടാകും. അതേ എനർജിയോടെ തന്നെ താങ്കൾ മുന്നോട്ട് തന്നെ കൊണ്ടുപോകും.
അതെ, കൊണ്ടു.
താങ്കൾക്ക് എല്ലാവിധ ഭാവങ്ങളും ഞാൻ നേരെയാണ്. അതോടൊപ്പം PDA ചാനലിൻ്റെ ക്ഷണം സ്വീകരിച്ച് പ്ലാറ്റ്ഫോമിൽ വന്നതിന് വളരെ നന്ദിയുണ്ട്. ഗ്രാമങ്ങളിലെ കലാകാരൻ എന്ന പ്രോഗ്രാം ഇവിടെ അവസാനിക്കുന്നില്ല. വീണ്ടും മറ്റൊരു കലാകാരനുമായി നിങ്ങളുടെ മുന്നിൽ വരുന്നവരെ ഏവർക്കും ഞങ്ങളുടെ നമസ്കാരം.
നമസ്കാരം.
നിങ്ങൾ ഒരു കലാകാരനോ കലാകാരിയോ ഗ്രാമങ്ങളിലെ കലാകാർ എന്ന പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ 9847384801 എന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യൂ.